നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കിന്ന് have, has, had എന്നിവയുടെ ഉപയോഗം കൂടുതലായിട്ട് മനസ്സിലാക്കാം. ആദ്യം have അല്ലെങ്കിൽ has നമ്മൾ ഉപയോഗിക്കുന്നത് പ്രസന്റ് ടെൻസിലാണ്. ഇതിൻ്റെ അർത്ഥം ഉണ്ട് എന്നാണ്. എന്നാൽ had ഉപയോഗിക്കുന്നത് പാസ്റ്റ് ടെൻസിലും അതിൻ്റെ അർത്ഥം ഉണ്ടായിരുന്നു എന്നുമാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. Have അല്ലെങ്കിൽ has നമ്മൾ ഉപയോഗിക്കുന്നത് പ്രസന്റ് ടെൻസിലാണ്, അതിൻ്റെ അർത്ഥം ഉണ്ട് എന്നാണ്. എന്നാൽ had ഉപയോഗിക്കുന്നത് പാസ്റ്റ് ടെൻസിലാണ്, അതിൻ്റെ അർത്ഥം ഉണ്ടായിരുന്നു എന്നാണ്. ഇനി നമുക്ക് have അല്ലെങ്കിൽ has എപ്പോൾ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതിൽ has നമ്മൾ ഉപയോഗിക്കുന്നത് സിംഗുലർ സബ്ജക്ട്സിൻ്റെ കൂടെയാണ്. സിംഗുലർ സബ്ജക്ട്സിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് സിംഗുലർ ആയിരിക്കണം, അതായത് ഏകവചനമായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് has ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് സിംഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സബ്ജക്റ്റ് ഏകവചനമായിരിക്കണം അല്ലേ? എന്ന് പറഞ്ഞാൽ subject he, she, it, Ram, Geetha, doctor, nurse ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് has ഉപയോഗിക്കാം. അതായത് സിംഗുലർ സബ്ജക്ട്സിൻ്റെ കൂടെ നമുക്ക് has ഉപയോഗിക്കാം. എന്നാൽ have ഉപയോഗിക്കുന്നത് പ്ലൂറൽ സബ്ജക്ട്സിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ, അതായത് ബഹുവചനമാണെങ്കിൽ മാത്രം നമ്മൾ have ഉപയോഗിക്കുക. പ്ലൂറൽ സബ്ജക്ട്സിൻ്റെ കൂടെ നമ്മൾ ഐ അതുപോലെ തന്നെ യു ഇവയും ഉൾപ്പെടുത്തണം. അപ്പോൾ നമ്മൾ have ഉപയോഗിക്കുന്നത് പ്ലൂറൽ സബ്ജക്ട്സിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ subjects I, you, we, they, students, teachers ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ have ആണ് ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. എനിക്കൊരു കാറുണ്ട് എന്നെങ്ങനെ പറയാം? I have a car അല്ലേ? ഇവിടെ സബ്ജക്റ്റ് ഏതാണ്? ഐ. അപ്പോൾ ഐൻ്റെ കൂടെ എന്താ വരിക? ഹാവ് ആണോ വരിക, ഹാസ് ആണോ വരിക? ഹാവ് ആണ് വരിക അല്ലേ? ഐ എന്ന സബ്ജക്റ്റിന് നമ്മൾ പ്ലൂറലിൻ്റെ ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. സോ എനിക്കൊരു കാർ ഉണ്ട് എന്നെങ്ങനെ പറയാം? I have a car. ഇനി നിങ്ങൾക്കൊരു കാർ ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Do you have a car? Do you have a car? നിങ്ങൾക്ക് കാറുണ്ടോ? ഇനി നിങ്ങൾക്ക് കാർ ഇല്ലേ, അല്ലെ നിങ്ങൾക്കൊരു കാർ ഇല്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't you have a car? Don't you have a car? നിങ്ങൾക്ക് ഒരു കാർ ഇല്ലേ? ഇനി അതിൻ്റെ ആൻസർ എന്താ തരുന്നത് നോക്കാം. അതെ, എനിക്കൊരു കാർ ഉണ്ട് എന്നെങ്ങനെ പറയാം? Yes, I have a car അല്ലേ? എനിക്കൊരു കാറുണ്ട്. Yes, I have a car. അങ്ങനെയെങ്കിൽ എനിക്ക് കാർ ഇല്ല എന്നെങ്ങനെ പറയാം? No, I do not have a car അല്ലേ? No, I do not have a car അല്ലെങ്കിൽ I don't have a car, എനിക്ക് കാറില്ല.
ഇനി അവന് ഒരു കാറുണ്ട് എന്നെങ്ങനെ പറയാം? He has a car അല്ലേ? ഇവിടെ ഹി ആണ് സബ്ജക്റ്റ്, അതുകൊണ്ടാണ് നമ്മൾ ഹാസ് ഉപയോഗിച്ചത്. അപ്പോൾ അവന് ഒരു കാറുണ്ട് എന്നെങ്ങനെ പറയാം? He has a car. He has a car. ഇനി അവനൊരു കാർ ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does he have a car? അവനൊരു കാറുണ്ടോ? Does he have a car? ഇവിടെ നമ്മൾ ഒരിക്കലും does he has a car എന്ന് ഉപയോഗിക്കാൻ പാടില്ല. എന്തുകൊണ്ടാ? ഡസ് ഓൾറെഡി അവിടെ ഉണ്ടല്ലേ? അതുകൊണ്ട് നമ്മൾ does he have a car എന്ന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. Does he has a car എന്ന് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അവന് കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does he have a car? ഇനി അവന് കാർ ഇല്ലേ എന്നെങ്ങനെ ചോദിക്കാം? Doesn't he have a car അല്ലേ? Doesn't he have a car? അവന് കാർ ഇല്ലേ? ഇനി ആൻസർ എന്താ വരിക ഇവിടെ? ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ അല്ലേ? യെസ് ആണെങ്കിൽ എന്തായിരിക്കും വരിക? അതെ, അവനൊരു കാറുണ്ട് എന്നെങ്ങനെ പറയാം? Yes, he has a car അല്ലേ? ഇവിടെ ഹി ആണ് സബ്ജക്റ്റ്, അതുകൊണ്ട് നമ്മൾ ഹാസ് ആണ് ഉപയോഗിക്കേണ്ടത് അല്ലേ? സോ അവന് കാറുണ്ട് എന്നെങ്ങനെ പറയാം? Yes, he has a car. ഇനി അവന് കാറില്ല എന്നെങ്ങനെ പറയാം? No, he does not have a car. അവന് കാറില്ല. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? No, he doesn't have a car. അവന് കാറില്ല. ഇനി അവൾക്ക് കാറുണ്ട് അല്ലെങ്കിൽ അവൾക്ക് ഒരു കാറുണ്ട് എന്നെങ്ങനെ പറയാം? She has a car അല്ലേ? ഷീ എന്നുള്ളത് സിംഗുലർ ആണ് അല്ലേ? അപ്പോൾ അവൾക്ക് കാറുണ്ട് എന്നെങ്ങനെ പറയാം? She has a car. ഇനി അവൾക്ക് കാറുണ്ടോ, അവൾക്ക് കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does she have a car അല്ലേ? Does she have a car. ഒരിക്കലും does she has a car എന്ന് പറയാൻ പാടില്ല, അത് തെറ്റാണ്, that's wrong. അപ്പോൾ എങ്ങനെ പറയണം? Does she have a car. ഇനി അവൾക്ക് കാർ ഇല്ലേ എന്നെങ്ങനെ ചോദിക്കാം? അവൾക്ക് കാർ ഇല്ലേ എങ്ങനെ ചോദിക്കാം? Doesn't she have a car അല്ലേ? Doesn't she have a car? അവൾക്ക് കാറില്ലേ? അപ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? ഒന്നെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ. യെസ് ആണെങ്കിൽ എന്തായിരിക്കും ആൻസർ? അതെ, അവൾക്കൊരു കാറുണ്ട് എന്നെങ്ങനെ പറയാം? Yes, she has a car അല്ലേ? അതെ, അവൾക്കൊരു കാറുണ്ട്. ഇല്ലെങ്കിലോ? No, she does not have a car. അവൾക്ക് കാറില്ല. She does not have a car അല്ലെങ്കിൽ she doesn't have a car എന്ന് പറയാം. ഇനി അവർക്ക് കാറുണ്ട് അല്ലെങ്കിൽ അവർക്കൊരു കാറുണ്ട് എന്നിങ്ങനെ പറയാം? They have a car അല്ലേ? ഇനി അവർക്ക് കാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കാം? Do they have a car അല്ലേ? Do they have a car? അവർക്ക് കാർ ഉണ്ടോ? ഇനി അവർക്ക് കാറില്ലേ, ഇനി അവർക്ക് കാറില്ലേ എന്നിങ്ങനെ ചോദിക്കാം? Don't they have a car? Don't they have a car അല്ലേ? അവർക്ക് കാറില്ലേ? ഇതിൻ്റെ ആൻസർ എന്ത് വരും? ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? യെസ്, അവർക്ക് കാറുണ്ട് എന്നെങ്ങനെ പറയും? Yes, they have a car. ഇവിടെ ദേ പ്ലൂറൽ ആണല്ലേ? അപ്പോൾ ഏത് വരും? ഹാസ് വരില്ല, ഹാവ് മാത്രമേ വരുള്ളൂ അല്ലേ?
ഹാവ് ആണ് വരിക അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? Yes, they have a car. അവർക്കൊരു കാർ ഉണ്ട്. ഇനി അവർക്ക് കാർ ഇല്ല എന്നെങ്ങനെ പറയാം? No, they do not have a car. No, they do not have a car. അവർക്ക് കാറില്ല, അല്ലെങ്കിൽ they don't have a car. അവർക്ക് കാറില്ല. ഇനി നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. അവൾക്കൊരു വളർത്തു പൂച്ചയുണ്ട്. അവൾക്കൊരു വളർത്തു പൂച്ചയുണ്ട് എന്നെങ്ങനെ പറയാം? She has a pet cat അല്ലേ? She has a pet cat. അവൾക്കൊരു വളർത്തു പൂച്ചയുണ്ട്. ഇനി അയാൾക്കൊരു പുതിയ ബൈക്കുണ്ട് എന്നെങ്ങനെ പറയാം? അയാൾക്കൊരു പുതിയ ബൈക്കുണ്ട്. He has a new bike അല്ലേ? He has a new bike. അയാൾക്കൊരു പുതിയ ബൈക്കുണ്ട്. ഇനി അവൾക്കൊരു ദയയുള്ള ഹൃദയമുണ്ട് എന്നെങ്ങനെ പറയാം? She has a kind heart. She has a kind heart. അവൾക്കൊരു ദയയുള്ള ഹൃദയമുണ്ട്. ഇനി എനിക്കൊരു മനോഹരമായ പൂന്തോട്ടമുണ്ട് എന്നെങ്ങനെ പറയാം? I have a beautiful garden. എനിക്ക് മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ട് എന്നെങ്ങനെ പറയാം? I have a beautiful garden. I have a beautiful garden. ഇനി ഞങ്ങൾക്ക് രണ്ട് കാറുകളുണ്ട് എന്നെങ്ങനെ പറയാം? We have two cars അല്ലേ? ഞങ്ങൾക്ക് രണ്ട് കാറുകളുണ്ട്. We have two cars. We have two cars. ഞങ്ങൾക്ക് രണ്ട് കാറുകളുണ്ട്. ഇനി നിങ്ങൾക്ക് മനോഹരമായ ഒരു പുഞ്ചിരിയുണ്ട് അല്ലേ? നിങ്ങൾക്ക് മനോഹരമായ ഒരു പുഞ്ചിരിയുണ്ട് അല്ലേ? നിങ്ങളുടെ പുഞ്ചിരി മനോഹരമാണ് എന്നെങ്ങനെ പറയാം? You have a lovely smile. You have a lovely smile. Okay friends, അപ്പോൾ നിങ്ങൾക്ക് have അല്ലെങ്കിൽ has എങ്ങനെ ഉപയോഗിക്കണം എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ നമുക്കിനി had എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ had ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? പാസ്റ്റ് ടെൻസിലാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഉണ്ടായിരുന്നു എന്നാണ് അല്ലേ? ഇനി നമുക്ക് had ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് വാചകങ്ങൾ മനസ്സിലാക്കാം. നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ has അല്ലെങ്കിൽ have ഉപയോഗിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ടല്ലേ, ചില റൂൾസ് ഉണ്ട്. എന്തൊക്കെയാത്? അതായത് സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോൾ ഹാസും അല്ലെങ്കിൽ സബ്ജക്റ്റ് പ്ലൂറൽ ആകുമ്പോൾ ഹാവുമാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഈ നിബന്ധനകൾ ഒന്നും അല്ലെ ഈ റൂൾസ് ഒന്നും had ഉപയോഗിക്കുമ്പോൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിവിടെ സിംഗുലറിൻ്റെ കൂടെയും പ്ലൂറലിൻ്റെ കൂടെയും had ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് ഏകവചനമാണെങ്കിലും ബഹുവചനമാണെങ്കിലും നമുക്ക് had ഉപയോഗിക്കാം. അതായത് subject he, she, it, they, I, we, teachers, doctors, Raju, Ram, Sita, nurses ഇവ ഏത് വന്നാലും നമുക്ക് had ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം.
എനിക്കൊരു കാർ ഉണ്ട് നമുക്ക് എങ്ങനെ പറയാം? എനിക്കൊരു കാറുണ്ട് എങ്ങനെ പറയാം? I have a car. I have a car. ഇനി എനിക്കൊരു കാർ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? I had a car അല്ലേ? I had a car. എനിക്കൊരു കാർ ഉണ്ടായിരുന്നു മുൻപ് അല്ലേ, ഇപ്പോഴില്ല. ഇനി അവൾക്കൊരു ജോലിയുണ്ട് എന്ന് നമ്മൾ എങ്ങനെ പറയും? She has a job അല്ലേ? എന്നാൽ അവൾക്കൊരു ജോലി ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? She had a job. She had a job. അവൾക്കൊരു ജോലി ഉണ്ടായിരുന്നു. ഇനി നമുക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കാം. കുട്ടിക്കാലത്ത് എനിക്കൊരു വളർത്തുനായ ഉണ്ടായിരുന്നു അല്ലേ? കുട്ടിക്കാലത്ത് എനിക്കൊരു വളർത്തുനായ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? I had a pet dog when I was a child. I had a pet dog when I was a child. ഇനി വേറെ നോക്കാം. ഞങ്ങൾ ഇന്നലെ ഒരു നല്ല സംഭാഷണം നടത്തി, അല്ലെങ്കിൽ ഇന്നലെ ഞങ്ങൾ നന്നായി സംസാരിച്ചു എന്നെങ്ങനെ പറയാം? We had a nice conversation yesterday. We had a nice conversation yesterday. അവനൊരു ദുശീലമുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? അവനൊരു ദുശീലം ഉണ്ടായിരുന്നു. He had a bad habit അല്ലേ? He had a bad habit. അവനൊരു ദുശീലമുണ്ടായിരുന്നു. വേറെ നോക്കാം. പോകുന്നതിന് മുമ്പ് അവൾ നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? പോകുന്നതിന് മുമ്പ് അവൾ നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നോ എങ്ങനെ ചോദിക്കാം? Had she called you? Had she called you before leaving? Had she called you before leaving? അവൾ പോകുന്നതിന് മുമ്പ് അവൾ പോകുന്നതിന് മുമ്പ് നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? Had she called you before leaving? വേറെ നോക്കാം. എന്തുകൊണ്ടാണ് അവർ ഇത്ര നേരത്തെ പോയത്? എന്തുകൊണ്ടാണ് അവർ ഇത്ര നേരത്തെ പോയത് എന്നെങ്ങനെ പറയാം? Why had they left so early? Why had they left so early? അവർ എന്തുകൊണ്ടാണ് ഇത്ര നേരത്തെ പോയത്? ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഹാസിനും ഹാവിനും അതുപോലെ ഹാഡിനും ഇത് മാത്രമല്ല ഉപയോഗങ്ങൾ, ഇനിയും വളരെയധികം ഉപയോഗങ്ങളുണ്ട്. അത് നമുക്ക് വരുന്ന വീഡിയോകളിൽ കൂടുതലായിട്ട് മനസ്സിലാക്കാം. So thank you guys, will see again with another video. Thank you.